സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നതിനു വേണ്ടി സംരക്ഷണ സമിതിയുടെ ചെയർമാൻ ശിവനെ കൊച്ചി ജനകീയ സമിതി ഇക്കനോപ്റ്റ് എന്ന് പറയുന്ന ഒരു സംഘടന അവരൊരു കമ്പനിയായി രജിസ്റ്റർ ചെയ്തുകൊണ്ട് ഈ ആഗോള താപനവും പ്രകൃതിയും ആയി ബന്ധപ്പെട്ടുള്ള പഠനങ്ങൾ നടത്തുകയും അത് ജനങ്ങളുമായി സംബന്ധിച്ച് ജനങ്ങളിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി അതോടൊപ്പം തന്നെ ശാസ്ത്രലോകത്തിന്റെ അഭിപ്രായവും സമന്വയിപ്പിച്ചുകൊണ്ട് ഇന്ന് ലോകം നേരിടുന്ന വിഷയങ്ങൾക്ക് എങ്ങനെ പരിഹാരം ഉണ്ടാക്കാം എന്നുള്ളൊരു പാതയിലാണ് അവർ അല്ലെ വാക്കിൽ പറഞ്ഞു അവരെ കണ്ടെത്തുകയും ഇടക്കുച്ചിയുടെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ ഇങ്ങനെ ഒരു ക്ലാസ് ഒരു പഠനം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കൽ നടത്തുന്ന ഒരു വേദിയാണ് പ്രത്യേകിച്ച് ഇവിടെ വേമ്പനാട്ടുകായൽ സംരക്ഷണ സമിതിയെ പറയുകയുണ്ടേ വേമ്പനാട്ടുകായലിന്റെ അവസ്ഥ രണ്ടായിരത്തി പതിനാറിൽ നമ്മളോട് വലിയൊരു സെമിനാർ നടത്തി അന്ന് ഉയർത്തിയ മുദ്രാവാക്യം എക്കൽ മാറ്റി വേമ്പനാട്ടുകായൽ സംരക്ഷിക്കുക ഓളപ്പായൽ സംരക്ഷിക്കുക ഇതാണ് ഈ രണ്ട് മുദ്രാവാക്യങ്ങളാണ് രണ്ടായിരത്തി പതിനാറിൽ അതിലന്ന് വൈസ് ചാൻസലർ ഡോക്ടർ രാമചന്ദ്ര സാർ അതുപോലെ തന്നെ നമുക്ക് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ ബിജു നന്ദൻ ഇവരൊക്കെ വന്ന് അന്ന് ക്ലാസ് എടുക്കാൻ അവരെന്ന് പറഞ്ഞ അതേ വിഷയത്തിൽ നിന്ന് ഈ ഒരു വിഷയത്തിന് പരിഹാരം ഉണ്ടാക്കാൻ നമുക്ക് ഒരു പോലും മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും എന്നാൽ കായൽ അനുദിനം തകർന്നുകൊണ്ടിരിക്കുകയും കായലിന് വെള്ളം ഉൾക്കൊള്ളാനുള്ള ശേഷി തീരെ ഇല്ലാതെ ഒരു നാലിലൊന്നായി എൺപത്തി അഞ്ച് ശതമാനം പോലും നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളിവിടെ ഇന്ന് ഈ സെമിനാറും ഈ പ്രക്ഷോഭ പരിപാടികളും നടക്കുന്നത് ഇപ്പൊ നമുക്ക് നമ്മുടെ അവസ്ഥ നമ്മുടെ നാട്ടിലേക്കൊക്കെ വെള്ളം വിരക്കത്തൊക്കെ കയറുകയാണ് അങ്ങനെ ഒരു അതിജീവനത്തിന്റെ പാതയിലാണ് ഈ ഈ ഒരു സംഘടന രൂപപ്പെടുകയും ഇതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല പക്ഷെ ഒരു കാര്യം നോക്കാം നമ്മൾ മാത്രം നേരിടുന്ന ഒരു വിഷയമല്ല ഇത് ആഗോളതലത്തിൽ ലോകം മുഴുവൻ നേരിടുന്ന വലിയൊരു വിപത്തായി കാലാവസ്ഥാ വ്യതിയാനം മാറുകയാണ് ഓരോ നൂറ്റാണ്ടിലെ പഠനങ്ങൾ വ്യവസായി വിപ്ലവത്തിന് ശേഷം ലോകത്തുണ്ടായ താപനിലയുമായി ബന്ധപ്പെട്ട് അതുപോലെ ഫോസിൽ വാതകങ്ങളുടെ സമൂഹത്തിലേക്ക് കൂടുതൽ പ്രകൃതിയിലേക്ക് തള്ളുന്നതുമായി ബന്ധപ്പെട്ട് പ്രകൃതിയും ഭൂമിയുമെല്ലാം വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് അതിനെ എങ്ങനെ അതിജീവിക്കാമെന്ന വലിയ ചർച്ചയിലാണ് ലോകത്തിന്റെ മുമ്പിൽ ഇന്ത്യൻ ഗവൺമെന്റ് പാനൽ ഫോർ ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ട് ഐ പി സി സി അവര് കൃത്യമായി ഐക്യരാഷ്ട്രസഭയുടെ കീഴിലുള്ള നൂറ്റി എഴുപത്തി തൊണ്ണൂറ് രാജ്യങ്ങളുള്ള ഈ ഐ പി സി സി കൃത്യമായി ലോകം നേരിടുന്ന ഈ പ്രകൃതിയെ വലിയ മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട് പക്ഷെ ഈ ലോകം ശാസ്ത്രലോകം കണ്ടെത്തുന്ന ഈ അപകടങ്ങളെ പ്രാദേശിക തലത്തിൽ ഇതിനെ പ്രതിരോധിക്കാൻ എങ്ങനെ കഴിയും എന്നുള്ളതാണ് ഇക്കനറ്റ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് നമുക്കിപ്പോ ആഗോളതലത്തിൽ വലിയ വിപത്ത് നേരിടുകയാണ് വെമ്പനാട്ട് കായലാണെങ്കിലും ലോകം മുഴുവൻ വനമേഖലയിലാണെങ്കിൽ വനത്തിൽ മൃഗങ്ങൾക്ക് ജീവിക്കാൻ പറ്റാതെ നാട്ടിലേക്ക് ഇറങ്ങി മനുഷ്യരെ കൊല്ലുന്ന വലിയ ഉദാഹരണങ്ങൾ നമ്മുടെ തീരപ്രദേശങ്ങളിൽ പുഴ കര കരയിലേക്ക് വന്നുകൊണ്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മനുഷ്യർ മാറും അപ്പോ രണ്ട് എല്ലാ മേഖലകളിലും സമസ്ത മേഖലകളിലും ഈ പ്രകൃതിയുടെ ഈ മാറ്റം ഈ കാലാവസ്ഥ മാറ്റം മനുഷ്യ ജീവിതം ദുസ്സഹമായിരിക്കുന്ന ഈ ഘട്ടത്തിൽ മനുഷ്യനെങ്ങനെ ജീവിക്കാം മനുഷ്യന് മാത്രമല്ല ഭൂമിയിലെ ജീവജാലങ്ങൾക്ക് മനുഷ്യനും മൃഗങ്ങൾക്കും പക്ഷി മൃഗാദികൾക്കും അതിലെ ഓരോ എയിംസിനും മണ്ണിരയ്ക്കും എല്ലാം മനുഷ്യ ഈ ഭൂമിയിൽ സമാധാനത്തോടെ നല്ല വായി വിശ്വസിച്ചുകൊണ്ട് നല്ല അന്തരീക്ഷത്തിൽ ജീവിക്കാനുള്ള സ്വ ഉള്ള ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാക്കാൻ കഴിയണം ആ ഒരു അന്വേഷണമാണ് ഈ ഒരു സെമിനാറും എന്നാണ് ഞാൻ കരുതുന്നത് നമുക്ക് തീർച്ചയായും ഓരോ പ്രദേശത്തിന്റെ പ്രതി ആഗോളതലത്തിൽ നമ്മൾ പറയുന്നു ഇതിനെ പ്രതിരോധിക്കാൻ അന്റാർട്ടിക്കയിൽ മഞ്ഞുരുകുന്നു അന്റാർട്ടിക്കയിലെ മഞ്ഞുരുകൽ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത തരത്തിൽ മഞ്ഞുരുകി കടൽ കടൽതിര ഉയരുന്നു മരുഭൂമിയിൽ മുളക്കുന്നു ഇന്നത്തെ പത്രം നമുക്ക് തരുന്ന വലിയ മെസ്സേജ് ഉണ്ട് കാശ്മീർ മേഘവിസ്ഫോടനത്തിലൂടെ കാശ്മീരിൽ വലിയ മണ്ണിളിച്ചിട്ട് ഇച്ചിട്ടുണ്ടായി ഒരു വലിയ ലോറി ഈ മൺകൂനയുടെ നടുവിൽ കിടക്കുന്ന ചിത്രമാണ് നമ്മൾ പറയുന്നത് മേഘവിസ്ഫോടനം നമ്മളിപ്പോ ഓമനപ്പേരിട്ട് വിളിക്കല്ലേ അതിതീവ്ര മഴ അതല്ലേ നമ്മുടെ വയനാട്ടിൽ ഉണ്ടാക്കിയ ദുരത്തു അത് തന്നെയല്ലേ നമുക്ക് പതിനെട്ടിലെ വെള്ളപ്പൊക്കം ഉണ്ടാക്കിയത് ഇതെല്ലാം മനുഷ്യന്റെ മുമ്പിൽ വരുമ്പോൾ പോലും നമ്മുടെ ഭരണാധികാരികൾ ഭരണകൂടം ഇതിനെ ഏറ്റവും വലിയ ജീവിതത്തിലെ അവരുടെ വികസനത്തിന്റെ സുസ്ഥിര വികസനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമയായി ഇതിനെ കാണുന്നില്ല എന്നൊരു ദുഃഖം നമ്മുടെ മുന്നിലുള്ളൂ വമനാട്ട് കൈ സംരക്ഷണത്തിൽ ഇടപെട്ടൊരു കാര്യം കൂടി പറഞ്ഞിട്ട് എന്നർത്ഥം ഇവിടെ റെയിൽവേ പാലം പടിയാണ് കുമ്പളം അരൂര് പാതം നാല് പാലങ്ങൾ പണിയുന്നുണ്ട് പാത ഇരട്ടിപ്പിക്കലിന്റെ ഭാഗമായി നാല് പാലങ്ങൾ എറണാകുളം ജില്ലയിൽ നാല് പാലങ്ങൾ കുമ്പളം ഏറ്റവും വലിയ ഒരു കിലോമീറ്റർ പാലം മുപ്പത്തഞ്ച് സ്പാനുകൾ തൂണുകൾ കാണണം ഈ മുപ്പത്തഞ്ച് തൂണുകൾ നിൽക്കണമെങ്കിൽ അതിനൊരു നാല് തൂണുകളുള്ള ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി പുഴയിൽ സ്ഥാപിച്ചതിനു ശേഷം അതിന്റെ മുകളിലാണ് ഈ തൂണുകൾ വരുന്നത് ഈ പ്ലാറ്റ്ഫോം ഉണ്ടാക്കാൻ താഴയിലേക്ക് ചെളിയും മണ്ണ് എടുക്കാൻ എഴുപത് മീറ്റർ ആഴത്തിൽ പോകണം എഴുപത് മീറ്റർ ആഴത്തിൽ ഒരു മീറ്റർ ഡയലെങ്കിലും ഒരു ആഴത്തിൽ പോകുന്ന എക്കലും മണലും ഇവർ കലക്കി നേരെ പുഴയിലേക്ക് വിടുകയാണ് കണ്ണങ്ങാട്ടു പാലം നിർമ്മിച്ചപ്പോഴും അല്ലെങ്കിൽ പുതിയ തേവര പാലം നിർമ്മിച്ചപ്പോഴും മറ്റു പാലങ്ങളെല്ലാം നിർമ്മിച്ചപ്പോഴും ഇതേ നിർമ്മാണ രീതി തന്നെയാണ് അവർ അവർ അവലംബിച്ചത് പക്ഷെ ഇപ്പോൾ നമ്മൾക്ക് വേമ്പനാട്ടുകായൽ ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യം വേമ്പനാട്ടുകായലിൽ മീറ്ററോളം ആഴം കുറഞ്ഞ് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ അതിനെ എതിർത്തു റെയിൽവേ പാലം വരുന്നതിന് നമ്മൾ എതിരല്ല പക്ഷെ ഈ എക്കലും മണലും ഇതിലിടരുത് ഇനി പുഴയിലേക്ക് പുഴയിലൊക്കെ ദൂക്കോളാനുള്ള ശക്തിയില്ല നമ്മൾ ബഹുജന പ്രക്ഷോഭം ഉണ്ടാക്കി എല്ലാ റെയിൽവേ മന്ത്രിക്ക് നിവേദനം കൊടുത്തു മുഖ്യമന്ത്രി മുതൽ എല്ലാവർക്കും സ്റ്റേറ്റിൽ കൊടുത്തു അങ്ങനെ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ മുമ്പിൽ എല്ലാം നമ്മൾ ഈ വിഷയം പ്രസംഗിച്ചു അതിന്റെ ജനറൽ കൺവെൻസ് അദ്ദേഹമാണ് ഇതെല്ലാം അയച്ചത് അയച്ചിട്ടും ഈ നമ്മുടെ ബന്ധപ്പെട്ട ഏജൻസികൾ ഇതുമായി ബന്ധപ്പെട്ട പൊല്യൂഷൻ കൺട്രോൾ ബോർഡും അല്ലെങ്കിൽ എൻറോൺമെന്റുമായി ബന്ധപ്പെട്ട മറ്റ് ഗവൺമെന്റ് ഏജൻസികളല്ല അങ്ങോട്ടും അങ്ങോട്ടും കടലാസുകൾ കൈമാറുകയും അവസാനം എത്തിയ നിഗമനം നിങ്ങൾ ഈ പണിയുമ്പോൾ വേസ്റ്റ് നിക്ഷേപിക്കാതെ എന്നാൽ വീണ വേസ്റ്റ് നിങ്ങൾ പാലം നിർമ്മാണത്തിന് ശേഷം എടുത്തു കളയണമെന്ന് പറഞ്ഞു പൗനാനുവാദം കൊടുക്കും അതിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതിയിൽ റിട്ട് ഫയൽ ചെയ്തിട്ട് ഞങ്ങൾ നിൽക്കുക ഹൈക്കോടതിയിൽ ഈ ചെളിയൂടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ അവസ്ഥ എന്താവും അതാണ് ഈ രംഗത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഗായൽ സംരക്ഷണ സമിതിയുടെ പ്രവർത്തനത്തിന്റെ രീതി പറഞ്ഞത് നമുക്ക് അതിനെങ്ങനെ പ്രതിരോധം കഴിഞ്ഞു കഴിയുമോ ഞാൻ ദീർഘിപ്പിക്കുന്നില്ലേ അതെല്ലാം തീർച്ചയായും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ അറിവ് അമേരിക്കയിലെ രണ്ട് സഹോദരങ്ങൾ സ്വ മൺകൂനെ കൊണ്ട് മണ്ണുകൊണ്ട് ഒരു പ്രതിരോധ മതിൽ സൃഷ്ടിച്ച് ആ പ്രളയത്തിൽ നിന്നും രക്ഷ നേടിയതുപോലെ ഓരോ പ്രദേശത്തിന്റെയും ആ പ്രദേശത്തിന്റെ ഭൂ ഭൂപ്രകൃതി മനസ്സിലാക്കിക്കൊണ്ട് അതിനെ എങ്ങനെ പ്രതിരോധിക്കാം ഞങ്ങൾക്കിപ്പോ ഇവിടെ വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് മീറ്ററുകളോളം ഒരു സംരക്ഷണം കിട്ടിക്കെട്ടുകയും ഒരു മൂന്ന് സ്ലൂയിസുകൾ പണിയുകയും ചെയ്യണം എന്നുള്ള വിഷയം ഉയർത്തിക്കൊണ്ട് എത്ര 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 സമരങ്ങളും എത്ര ആളുകളുടെ മുന്നിലാണ് നമ്മൾ പോകുന്നത് പക്ഷെ അത് യാഥാർത്ഥ്യമാകുന്നില്ല അതിന്റെ മുന്നിലുമാണ് ഇന്നിപ്പോ ഇവിടെ ഈ ചർച്ച നടക്കുന്നത് നടക്കുന്നില്ല എല്ലാം എല്ലാത്തിനും നമുക്ക് ഫണ്ട് ഉണ്ടല്ലോ നമ്മളെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് കരകയറ്റാൻ വേണ്ടി ആ ഒരു ഫണ്ട് ഉപയോഗിക്കാൻ കഴിയുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യത്തിന് മുമ്പിലാണ് നമ്മൾ ഈ അന്വേഷണങ്ങൾ തീർച്ചയായും ഇത് വലിയൊരു പോരാട്ടമായി നമുക്ക് മാറ്റണം ഗ്രേറ്റൻബർഗ്ന്ന് പറഞ്ഞു പെൺകുട്ടി പറഞ്ഞു ഞാൻ എന്തിനു പഠിക്കണം എന്ന് ചോദിച്ചു സ്റ്റുഡീഷ് പാർലമെന്റിനെ ഉറപ്പിച്ച ചോദ്യമായിരുന്നത് ഞാൻ എന്തിനും പഠിക്കണം എന്ന് വെച്ചാൽ എനിക്ക് ജീവിക്കാൻ പറ്റാത്ത ഈ ഭൂമിയിൽ ഞാൻ എനിക്ക് ജീവിക്കാൻ സാധിക്കില്ല പിന്നെ എന്തിനാണ് ഞാൻ സ്കൂളിൽ പോയി പഠിക്കുന്നത് എന്ന് ദിനാശ്ശേരി ഉപചോദിച്ച ഗ്രേറ്റ ലോകത്തിന് വലിയൊരു ചോദ്യമാണ് ചോദിച്ചത് ആ ചോദ്യം എല്ലാവരും മനസ്സിലുണ്ടാവുക എല്ലാവരും ഇവർ തന്നെ ഒരു ക്യാപ്ഷൻ ഇട്ടിരുന്നു നോ വേസ്റ്റ് ടു ടൈം ഇവരുടെ മുദ്രാവാക്യം ഞാൻ കാണുക നമുക്ക് വേസ്റ്റ് ചെയ്യാൻ സമയമില്ല ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള ആവാസ വ്യവസ്ഥ അനുയോജ്യമായ ആവാസ വ്യവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സമരത്തിന്റെ മുന്നിലാണ് അതിജീവനത്തിനൊക്കെ അപ്പോ നോ വേ നോ ടൈം ടു വേസ്റ്റ് അതാണ് ആ മുദ്രാവാക്യം നിങ്ങളിലേക്ക് തന്നുകൊണ്ട് ഇന്നിവിടെ സംഘടിച്ച് അവർ അഭിനന്ദിക്കുന്നു ഇക്കിനോക്കിന്റെ പ്രവർത്തനങ്ങളെയും നമുക്ക് തീർച്ചയായും ഞങ്ങളുടെ ഞങ്ങളേതുപോലെ പ്രദേശത്ത് നിങ്ങൾ ഞങ്ങൾക്ക് വലിയ മാർഗനിർദ്ദേശം നൽകുന്ന വലിയ പ്രതീക്ഷയോടെ ഞാൻ ഈ യോഗം ഈ ചടങ്ങിനെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു നന്ദി നമസ്കാരം